കയറ്റി. ആ കൊള്ളാം. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി പുഴയിലുള്ള കൊമ്പന്മാരെ പിടിക്കാൻ പോവാണേ. അപ്പോൾ അതെ, ഞാനല്ല കേട്ടോ മീൻ പിടിക്കണത്, നമ്മുടെ കൂട്ടുകാരനാണ് സൂരജാണ് പിടിക്കണത്. അപ്പോൾ അതെ, വാളക്കൂരിയാണ് പിടിക്കാൻ പോണത്, പുഴയിലുള്ള കൊമ്പനെ. കൊമ്പൻ സാധനമൊക്കെ ഇവർ പിടിക്കാൻ കണ്ടിട്ട് എനിക്കും ആർത്തി മൂത്ത് ഞാൻ വന്നതാണ്. അടിച്ചാ ചൂണ്ടയിലുണ്ടോ?
അടിച്ചടി എടുത്തു. പിന്നെ
നമുക്ക് കയറ്റി. ആ കൊള്ളാം, അത് കൊള്ളാം. ആ ഹെവിയാണാ?
ഹെവി ഹെവി
ഒമ്പോ. ആ പോരട്ടെ പോരട്ടെ.
അടിച്ചിട്ടുണ്ട് കേട്ടാ.
ആ ഇത്ര നേരം നോക്കിയിരിക്കുകയായിരുന്നു ഈ സാധനത്ത്. ഈ സ്റ്റിക്ക് ബെൻഡാണ്
ലൈഫില്ല അവിടെ പൊങ്ങുമ്പോ
ആണോ? ആ ഓക്കെ ഓക്കെ, ബ്രൈഡ് വലിയ കാണാം. ആ ഇല്ലില്ല, പൊങ്ങിയിട്ടുണ്ട്, പൊങ്ങി.
ഒരു അടി അടിക്കും ചിലപ്പോ.
ആ
ഇല്ല
ഇല്ലേ, പോന്നല്ലേ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
അത് മോനെ, അത് ഓഫ് ചെയ്യട്ടെ പോയിട്ടെ. ഹുക്കെടുക്ക് ഹുക്ക്.
ഓക്കെ, ഇനി അവിടെ ഞാൻ പിടിച്ചോളാം.
ആ അല്ല പുള്ളിയുടെ
ഓക്കെ, അതെ സൂരജിൻ്റെയും കൂടി ഞാൻ പിടിച്ചിരിക്കുക. രണ്ട് ക്യാമറയും കൂടിയാണ് പിടിച്ചേക്കണം. എന്നുവെച്ചാൽ നോർമലി ചൂണ്ടൊക്കെ വലിച്ച് കയറ്റാൻ പറ്റില്ല, കാരണം ഹുക്കിട്ട് വേണം പിടിക്കാൻ.
ഇല്ലെങ്കിലേ അടിക്കുമ്പോ ഉടക്കും.
ഉടക്കുമല്ലേ? ഓ അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ. ഞാനിവിടെ എഴുന്നേറ്റ് മാറണം.
ഞാൻ വെറുതെ മീൻ ഇവിടെ വന്നത് ഇവിടെ.
ആണോ? എനിക്ക് ഞാനിന്ന് എഴുന്നേറ്റിട്ടേ എന്താ എന്നാ ഇത് പിടിച്ചോ.
ആ എഴുന്നേറ്റ് എഴുന്നേറ്റോ അതൊക്കെ
എന്നുവെച്ചാൽ ഞാൻ എഴുന്ന വിഷയമുണ്ട് കേട്ടോ ഞാൻ.
ദേ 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 പുറകെ പുറകെ.
ആ ഓ അത് ഹെവി, അത് സ്രാവ്.
ഹുക്കി കാണിച്ചടാ.
ഓമ്പോ ചൂണ്ട പിടിക്കുന്ന
ആ അത് ഇത് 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 പിടി.
ആ
ഹുക്കിടുവാ.
ഹുക്ക്. അയ്യോ, ഞാൻ അങ്ങോട്ട് വന്ന.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഞാൻ വേണേ പുറകോട്ട് മാറി നിൽക്കാം ഞാൻ.
വീഡിയോ എടുത്താ
എന്നാലും സൂരജിനെ ചിലപ്പോൾ അനങ്ങാൻ പറ്റൂ. ഹുക്ക്
ഞാൻ ഇതൊന്ന് പിടിച്ചാൽ മതി. പൊക്കി പൊക്കി പൊക്കി
ആ എനിക്ക് കൈ പിടിക്കാൻ പാടാ.
പേടിക്കണ്ട. അങ്ങനെ പിടിച്ചാൽ മതി. കഴിഞ്ഞ നോക്കൂട്ടോ.
ആ അതെ, ഞാൻ ആ
ഞാനത് അവനോട് ഓഫ് ചെയ്തേക്കാൻ പറഞ്ഞു. ഇത് ഞാൻ അത് കാണിച്ചാ ഹുക്ക് പിടിച്ച് ഹുക്ക് പിടിച്ച് നീ ഇപ്പുറത്തോ അത് ഓഫ് ചെയ്തോ.
ഏതാ? ആ ഇത് റിസ്ക്കാ കേട്ടോ. ഇതിന്റെ സംഭവം അറിയോ, ഞങ്ങൾ നിൽക്കണ സ്ഥലമേ ഇതേപോലെ സ്ഥലത്താണ് നിൽക്കണ കേട്ടോ.
ആ അതെ
പണിയാ അത്, അതുകൊണ്ടാ.
ഹുക്ക് ഇട്ടോ കേട്ടോ.
എന്നാ ഹുക്കുന്ന ഹുക്കുന്ന മൊബൈൽ ഞാൻ പിടിക്കണോ അത്? ഇവിടെ നിപ്പ് പണിയാ ഇത്.
തരാം തരാം.
ഒട്ടിഞ്ഞാ ഞങ്ങളെല്ലാം താഴത്ത് പോകും. സാധനം അതുപോലെ സാധനം. ഏ പൊന്നെ വരവുണ്ട്. ഇത് കൊണ്ട് കൊണ്ട്
പിടിച്ചടാ സിക്ക് പിടിച്ചടാ.
സ്റ്റിക്ക് പിടിക്ക. അയ്യോ ഏയ് പോലെ മറിഞ്ഞ് വീഴല്ലേ.
തരാം പിടിച്ചത് പിടിച്ചു. ആ ഇത്
ഇതെന്നാ പറയാ, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഈ ഞാനുമേ കളിയാ.
എനിക്കാണെ കുനിയാനും നല്ലതാ.
ആ എങ്ങാനും ഒരാൾ കൈയും കാലം തെറ്റിയാ നേരെ തെറിച്ച് വെള്ളത്തിൽ പോവുകയും ചെയ്യും.
പിടിച്ചോ പിടിച്ചോ. പുറകോട്ട് വലി പുറകോട്ട് വലി.
ചൂൺ
പൊക്ക് പൊക്ക് പൊക്ക്.
അയ്യോ, ഇത് പെടലി നോക്കണേ, ബ്രൈഡ് വലിഞ്ഞ് പെടലി പോകരുത്.
ഇല്ല ഇല്ല ഇല്ല, പിടിച്ചു.
കൊമ്പം പരിപാടിയാ.
താത്ത് റെഡിയാക്കും.
എൻ്റെ പൊന്നെ, നമ്മൾ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ
പൊക്കണം കറക്റ്റായിട്ട് അറിയാൻ മേലെങ്കിൽ ആ ഇച്ചിരി വിഷമം. ഞാൻ പിടിച്ചോളാം.
ഇവിടെ നിന്നപ്പോഴാണ് പിടി കിട്ടിയത്. ഇവരുടെ വീഡിയോ കാണുമ്പോഴേ സിമ്പിളായിട്ട് തോന്നാം, പക്ഷെ ഇതുണ്ട്, ഇത് വലിച്ച് കൊല്ലുവാട്ടോ ആളാ.
പോട്ടെ പോട്ടെ പോട്ടെ, തിരിച്ചു പിടിക്കില്ലേ? അങ്ങനെ പൊക്കല്ല, അങ്ങനെ പൊക്കല്ലേ.
തിരിച്ച് അത് പിടിച്ചോളേ, ഒടിഞ്ഞു പോവും.
പൊക്കണം പൊക്കണം പൊക്കണം.
പൊങ്ങിയാ തൊട്. അയ്യോ, അപ്പോൾ അതേ എൻ്റെ അടിയിലിട്ട് പോകുന്നു തോന്നല്ലേ. നോക്കട്ടെ, അവനെ എങ്ങനെയെങ്കിലും പൊക്കെ പൊക്കെടുക്കാം.
ആ അങ്ങനെ പൊക്കി പിടിക്കണേ.
ആ ഇത് പൊങ്ങി നിൽപ്പുണ്ട്, പൊങ്ങി നിൽപ്പുണ്ട്.
അവനെ വലിക്കുമ്പോ താത്തി
ആ കോർത്താ ഉണ്ടാ, കോർത്ത്.
പുറത്ത് കൊടുക്കും.
ഒമ്പോ, ഇനി അത് പൊക്കിയെടുത്ത് എടുക്കലാണ് പണി. അയ്യോ, തട്ടൊടിയും. ഒമ്പോ, പോകാൻ പറ്റുമോ സൂരജേ?
ഓണം പോയേ പറ്റൂ.
എടാ നീ അത് ലൂസായിക്കോട്ടെ. അങ്ങനെ നീ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്ക്, ബ്രൈഡ് ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
അത് ലൂസായി ഓപ്പൺ ആയിക്കട. ഓപ്പൺ ചെയ്താ അങ്ങനെ ഫ്രണ്ട് പോകും.
ഏ ഇത് കണ്ട, ഈ കാണുന്ന കമ്പിയെ കൂടി ഇങ്ങനെ നടന്ന് അപ്പുറത്ത് വേണം പോകാൻ. ഇതേ സാധനം തൂക്കിയിട്ടിരിക്കണ്ട, അത് പെടച്ചാൽ സൂരജണ്ണൻ താഴ്ത്താ. ആ ഓ പോക്ക് പാടാ അതല്ലേ.
പോയിട്ട് പോലും ലോക്കിയാണോ?
പക്ഷെ എൻ്റെ പൊന്നെ, ഞാനും എങ്ങനെ രക്ഷപ്പെട്ട് കരക്കോട്ട് കയറട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ. ആ അല്ല പൊക്കട്ടെ സൂരജ്, പൊക്കട്ടെ.
ആ ഓക്കെ
ഇത് അയ്യോ, ഇത് കണ്ടോ കേട്ടെന്ന അലക്കണ കാല് നോക്കണം കേട്ടോ സൂരജ്. വേണ്ട, ചൂണ്ടെന്ന് വിട്ടു പോയി.
പോയല്ലോ.
ആ ചൂണ്ടയിൽ ഇതുണ്ട് അവിടെ.
പിടിച്ചേ, ഇത് പിടി, ഇത് പിടി.
ആ ഹുക്കിന്ന് താഴ്ത്തോട്ട് പോയാ കേട്ടോ അത്. ഞാനേ ഒന്ന് നേരെ നിൽക്കട്ടെ.
കാണിച്ചോ കാണിച്ചോ,
ചൂണ്ട പിടിച്ചോടാ. ആണ്ടാ കമ്പൊടിഞ്ഞു. ആ ചൂണ്ട പിടിച്ചോളേ.
പിടിച്ചോണേ. പൊക്ക് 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 പൊക്ക്
പൊക്ക പൊക്കട, തലക്ക് കൊടു. ഇപ്പുറത്ത് വന്നു. ദേ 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 കിടന്ന് പിടിക്കണം.
പൊക്കി പിടിച്ചോണേ. ഞാൻ പറയാം, ഞാൻ പറയാം.
ഓ ആ കമ്പ്. ഓ ആ കൊടു. ആ അത് കറക്റ്റാ, അത് കറക്റ്റ് സാധനത്തെ കയറിയത്. എടുത്തോണം സൂര്യ, കാല് നോക്കണേ, മുള്ളു കൊള്ളല്ലേ.
നടുവേ
ആ പിന്നെ ചെല്ലപ്പെട്ട പരിപാടി വല്ല ആളാ വലിച്ചോണ്ട് പോകണ.
ഊട്ടമായി
ഓയ്യോ, വലിച്ചെടുത്തോണ്ട് പോവാട്ടാ. ഞാനേ കരക്കോട്ട് കയറട്ടെ, കാണിച്ചു തരാം. ദേ സാധനത്തിന് കാണിച്ചു തരാം.
ഇടപാട്.
കിടക്കണ സാധനം കണ്ട, ഇത്രയും ചെല്ലപ്പെട്ട സാധനം കേട്ടാ. പിടിച്ച് ആ വലി കേറ്, കേറട്ടെ.
വലിയടാ.
കഷ്ടപ്പാടേ, ആളുടെ മുഴുപ്പുണ്ടല്ലേ സാധനം.
പിന്നെ
ഇത്രയും നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അടിച്ച സാധനം കണ്ട.
ഒമ്പോ ഇത് ഏകദേശം എത്ര കിലോ കാണും സൂരജ്? സൂരജിൻ്റെ കയ്യിൽ
എന്തൊരു പത്തിരുപത് കിലോ അടുത്തും.
ആ അത് ഉറപ്പായിട്ടുണ്ടാവും. ഇത് കണ്ട സാധനം എന്റെ അടിക്കുന്ന പറഞ്ഞപ്പോ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ.
അതെ.
സൂരജ് നല്ല കാണുമ്പോൾ, സൂരജിന്റെ വീഡിയോ കാണുമ്പോൾ നല്ല രസമല്ലേ?
അയ്യോ പൂട്ടിളകി. പത്തിരുപത് കിലോ അടുത്തുണ്ടാവും.
ഉറപ്പല്ലേ?
ആ പിന്നെ
ആ കൊള്ളാം. നമ്മളെ എല്ലാവരും വീഡിയോ കാണുമ്പോഴേ വീഡിയോ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും. ഞാൻ എപ്പോഴും സൂരജിനെ വിളിച്ച് ചോദിക്കും. അപ്പോൾ സൂരജ് സുഖ പോരാൻ പറഞ്ഞു എന്ന് വന്നപ്പോൾ അനുഭവം മനസ്സിലായി.
ആ ദൂരം
അമ്പോ അത് ഊര് ഊര് ഊരിട്ടെ ഒന്ന് പൊക്കി പിടിച്ച് നോക്കട്ടെ. ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഇത് ഇരുപതല്ല ഇത് സൂരജ?
അല്ലല്ലേ,
ഓ ഇരുപത് ഇരുപതല്ല, ഇതിന് അതിന് മേലുണ്ട്.
നിങ്ങളുടെ നെഞ്ചിൻ്റെ അത്രയുണ്ട്.
ഇത് കണ്ടോ ഇത്രയും സൈസാ. അതെ എൻ്റെ പകുതി നീളമുണ്ടല്ലേ?
പിന്നെ പകുതിയുണ്ട്.
കറക്റ്റ് ചോട്ടിന്ന് ഇത്രയും
അപ്പൊ കൃത്യമായിട്ടാണ്
കൊള്ളാം, കിടിലൻ സാധനം. അപ്പോൾ അതേ ഞാൻ പരിപാടിയൊക്കെ നിർത്തി വീട്ടിൽ പോകട്ടെ. അതേ സൂരജിൻ ടീം എല്ലാം കൂടി അടുത്തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റാണ്.
അപ്പോൾ സൂരജെ തകർത്തോ കേട്ടാ, അടുത്ത കിട്ടുമ്പോൾ പറഞ്ഞാ മതിയേ.
ഓക്കെ ഓക്കെ ബൈ. ആ വിളിക്കാം വിളിക്കാം.
ഓക്കെ എന്നാ. അപ്പോഴേ ഈ സൂരജിൻ്റെ വീഡിയോ കാണണ പോലെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഇത് പിടിക്കണമെന്ന് കാണാമെന്നത്. നമ്മളെ കൊണ്ട് നടക്കണ കാര്യം കേട്ടോ. ഞാൻ ചോദിച്ചു, ഞാൻ ചൂണ്ടയും കൊണ്ടൊക്കെ വന്ന, പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. അതേപോലത്തെ സാധനം ഒരു ശകലം തെറ്റിയ നേരെ തരിച്ച് വെള്ളത്തിൽ പോവും, ആളുടെ കാര്യം തീരുമാനം. അതുപോലെ സാധനമായിരുന്നു കേട്ടോ. അവരൊക്കെ നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. അതുപോലെ ആഗ്രഹം തീർന്നു കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു.